കണ്ണൂർ തളിപ്പറമ്പ് പുഷ്പഗിരിയിൽ ചാപ്പലിനും കോൺവെന്റ് ആൻഡ് ലേഡീസ് ഹോസ്റ്റലിനും നേരെ കല്ലേറ് ആക്രമണം. കല്ലേറിൽ ചാപ്പലിന്റെ ജനൽ ചില്ലുകൾ തകർന്നു. ഗാന്ധിനഗർ കരിമ്പം റോഡിലെ ഫാത്തിമ FC convent and ladies ഹോസ്റ്റലിനും convent ചാപ്പലുമാണ് 2 തവണയായി ആക്രമിക്കപ്പെട്ടത്. ബുധനാഴ്ച രാത്രി 9-നും അർദ്ധരാത്രി 12:30യോടെയുമായിരുന്നു ആക്രമണം. കോൺവെന്റ് വളപ്പിൽ അതിക്രമിച്ചു കയറിയ മൂന്നംഗ സംഘം ഹോസ്റ്റൽ മുറികളിലേക്ക് കല്ലും മറ്റും വലിച്ചെറിഞ്ഞു. ശബ്ദം കേട്ട് മദർ ഇൻചാർജ് സിസ്റ്റർ ജോൾസണുടെ നേതൃത്വത്തിൽ കോൺവെന്റിൽ ഉള്ളവർ ടോർച്ചടിച്ച് പരിശോധിച്ചെങ്കിലും ഇതിനകം അക്രമികൾ രക്ഷപ്പെട്ടു. തുടർന്ന് 12:30യോടെ അക്രമികൾ വീണ്ടും എത്തി ചാപ്പലിന് നേരെ കല്ലേറ് നടത്തുകയായിരുന്നു. കല്ലേറിൽ ചാപ്പലിന്റെ ജനൽ ചില്ലുകൾ തകർന്നു. കരിങ്കല്ലും ചെങ്കല്ലിന്റെ കഷ്ണങ്ങളും ഉപയോഗിച്ചാണ് എറിഞ്ഞത്. കല്ലിന്റെ ചീലുകൾ പല ജനൽ ചില്ലുകൾക്കിടയിലും കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയിലാണ്. ആക്രമണത്തെ തുടർന്ന് ഭയന്നുപോയ കന്യാസ്ത്രീകളും ഹോസ്റ്റലിൽ ഉള്ളവരും ഉറക്കമില്ലാതെ നേരം വെളുപ്പിക്കുകയായിരുന്നു. രാവിലെ സിസ്റ്റർ ജോൾസന തളിപ്പറമ്പ് പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് DYSP Pramod CI എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചു. പോലീസ് പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. ചാപ്പലും കോൺവെന്റ് ഹോസ്റ്റലിന് നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധം ശക്തമാണ്.